മഴ കുറഞ്ഞെങ്കിലും വെള്ളക്കെട്ട് തുടരുന്നു. മാറഞ്ചേരി വള്ളുവഞ്ചിറ പ്രദേശത്തെ നാലോളം കുടുംബങ്ങൾ ദുരിതത്തിലാണ്. കോൾപ്പടവ് കരകവിഞ്ഞ മാറഞ്ചേരി വള്ളുവഞ്ചിറ വടമുക്ക് റോഡ് പരിസര പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. വള്ളുവഞ്ചിറ ഭാഗങ്ങളിൽ വെള്ളം കരകവിഞ്ഞതോടെ റോഡും തൊട്ടടുത്ത നാല് കുടുംബങ്ങളും വെള്ളത്തിലായി. വെള്ളാട്ടേൽ കുടുംബത്തിലെ ഇബ്രാഹിം, യൂസഫ് അലി, ഫൈസൽ, സുജീർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള വീടുകളാണ് വെള്ളത്തിലായത്. പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലാണ് നാല് വീട്ടുകാരും. പ്രായമായവരടക്കം നിരവധി പേരുള്ള ഇവിടെ അത്യാവശ്യമായി ആശുപത്രിയിൽ പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. മഴ കുറവുണ്ടെങ്കിലും ഈ ഭാഗങ്ങളിൽ വെള്ളം കുറയുന്നില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്.
2 ദിവസമായി വെള്ളം കയറി. മുട്ടിന് വെള്ളത്തിലാണ് ഇപ്പം ഇതൊക്കെ. ഞങ്ങളൊരു മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു. പോവാനോ വരാനോ ഒക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്. മഴ ഇങ്ങനെ പെയ്യും.
എന്തിനാ പാലത്തിന്റെ അവിടെ നിങ്ങൾ ഒരു അഞ്ചാറ് വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ കണ്ട് കയറിയില്ല, അവിടെ ഉയരായതുകൊണ്ട്. പിന്നെ അത് നടന്നിട്ടാണ് വരുന്നത്. വണ്ടി എവിടെയൊക്കെ വെച്ചിട്ട് നടന്നിട്ടാണ് വരുന്നത് ഞങ്ങൾ.
മൂന്നാല് ദിവസത്തെ മഴ പെയ്യണ കാരണം ഞങ്ങളവിടെയുള്ള നാല് വീടുകളും വെള്ളം കയറിയിട്ട് ഇപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ.
പ്രായമുള്ള ആൾക്കാരാണ് ഞങ്ങൾ. വെള്ളം ചുറ്റുഭാഗം കൂടിയിട്ട് പുറത്ത് ഇറങ്ങാൻ വയ്യാണ്ട് കുത്തിയിരിക്കുകയാണ്. എന്താ ഇപ്പം ചെയ്യുക? ഒരു ഹോസ്പിറ്റലിൽ പോകാൻ, ഓട്ടോ കാണാനോ ഒന്നിനും വയ്യ. മുറ്റത്തേക്ക് ഇറങ്ങാൻ തന്നെ വയ്യ. കൊട്ടുകയാണ് കുത്തി നിന്നിട്ട്. ഇനി നടക്കാനും വയ്യ, നടക്കാനും വയ്യാത്ത ആളാണ്.
ജോസ്കോ ചാവക്കാട് സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ ഏറ്റവും പുതിയ ശേഖരം. വെഡിംഗ് പർച്ചേസുകൾക്ക് wholesale rate. Josco Jewellers, Main Road, Chavakkad.